Hi friends, welcome to Jaya's recipes. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ ആവാം, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് പാലക്കാണ്, പാലക്കറിയാണിത്. പാലക് ചീര എന്നൊക്കെ പറയില്ലേ, അതാണിത്. അപ്പോൾ വളരെ നല്ല ഹെൽത്തിയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. പാലക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കണം. നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും പാലക്ക് കഴിച്ചിരിക്കണം. ഒരുപാട് അയൺ കണ്ടന്റ് ഒക്കെ ഉള്ളതാണ്. അനീമിക്കായ ആൾക്കാർക്കൊക്കെ ഒരുപാട് നല്ലതാണത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഞാനിത് ഒരു ബഞ്ച്, അതായത് ഒരു കെട്ട് പാലക്ക് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഓരോ ഇലയും വെവ്വേറെ പൈപ്പിൻ്റെ ചോട്ടിൽ, റണ്ണിങ് വാട്ടർ അതിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഓരോന്നും വെവ്വേറെ നമുക്ക് കഴുകിയെടുക്കണം. ഒന്നിച്ച് കഴുകരുത്. അതേപോലെ അത് അരിഞ്ഞെടുത്തതിൻ്റെ ശേഷം ഒരിക്കലും ഇലക്കറികൾക്ക് ഒന്നും ആദ്യം അരിഞ്ഞിട്ട് പിന്നെ കഴുകരുത്. ആദ്യം നമ്മളെല്ലാം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിൻ്റെ ശേഷം അരിയാൻ പാടുള്ളൂ. ആദ്യം അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ ന്യൂട്രിയൻസ് എല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ആദ്യം കഴുകണം എന്ന് പറയുന്നത്.
എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം.
എന്നിട്ട് നമുക്കിത് കറി ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പോൾ അതാ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് നെയ്യാണ് ചേർക്കുന്നത്. കാരണം ഈ കറി നെയ്യിലുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ നിങ്ങൾക്കിനിപ്പോൾ നെയ്യ് വേണ്ട വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിഫൈൻഡ് ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കരുത്, റിഫൈൻഡ് ഓയിൽ ചേർത്താൽ മതി. ഞാൻ 2 ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. നമുക്കൊരു 5-6 മിനിറ്റ് മതി ഉണ്ടാക്കിയെടുക്കാൻ. പാലക്ക് പറഞ്ഞാൽ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റുന്നതാണല്ലോ പാലക് ചീര. അപ്പം നിങ്ങൾ നെയ്യ് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. നെയ്യ് നമ്മുടെ റിഫൈൻഡ് ഓയിലിനേക്കാൾ നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലത് നെയ്യ് തന്നെയാണ്. ഒരു മിതമായ അളവിൽ നമുക്ക് യൂസ് ചെയ്താൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. നെയ്യ് വളരെ ഹെൽത്തിയാണ്. ഇപ്പം ഇവിടുത്തെയൊക്കെ കാലാവസ്ഥയിൽ പറഞ്ഞാൽ ഡെയിലി നെയ്യ് കഴിക്കണം എന്നാണ് പൊതുവെ പറയുക. അപ്പം ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 3/4 ടീസ്പൂണ്, അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ ജീരകം നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ കായം ഒരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് കുറച്ച് നന്നാകാൻ വേണ്ടിയിട്ട് ടേസ്റ്റിന് ഒരു നുള്ള് കായം. കായം എന്ന് പറഞ്ഞത് നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന കായം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതാണ് ചേർക്കുന്നത്.
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോഴേ ഇട്ട് കൊടുക്കാം. പാലക്ക് അതുപോലെ ചീരക്കറികൾ നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അതിൽ ഓൾറെഡി ഉപ്പിൻ്റെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഉപ്പ് ചേർക്കാവൂ, കൂടി പോവരുത്. അപ്പം നെയ്യിൽ ഇങ്ങനെ മൂക്കുമ്പോൾ എന്താ നല്ലൊരു മണമാണ്. നമുക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ കൊണ്ടുപോകാനൊക്കെ വളരെ നല്ലതാണത്. ഇപ്പോൾ ഒരുപാട് പേര് ചപ്പാത്തിക്ക് പറ്റിയ റെസിപ്പീസ് കറികളുടെ റെസിപ്പീസ് ചോദിച്ചിരുന്നു. അപ്പം എനിക്കറിയാവുന്ന കറികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാ പിന്നെ സവാളയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്, നന്നായി മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് 1 table spoon ginger garlic paste ചേർക്കാം. 1 ടേബിൾ സ്പൂൺ തന്നെ വേണ്ട, കുറച്ച് കുറയ്ക്കാം. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്താൽ മതി. ഇത് ശരിക്കും പേസ്റ്റാണ്, ഞാൻ ചതച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് ചേർത്താലും മതി. ഒരു 3/4 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് ചതച്ചിട്ടിടുന്നുണ്ട്. എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറട്ടെ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇപ്പോൾ നെയ്യ് കൂടുതലും ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ 1 ടേബിൾ സ്പൂണ് ചേർക്കാം, അതൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് വേണ്ടത് ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിന് ആവശ്യമായ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യാറ്, അപ്പോൾ 1 സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അപ്പോൾ അതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളി പുളിയുള്ളതാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു തക്കാളി മതിയാവും. അതേപോലെ തന്നെ ഇത് വലിയ തക്കാളി അല്ല കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള തക്കാളി വെച്ചാൽ ഒന്നായാലും മതിയാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തക്കാളി വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ വേണമെങ്കിൽ വല്ലാതെ ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, എന്നാൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും.
അതാ ഞാൻ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു ലേശം കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആ തക്കാളി ഒന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചോളൂ കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ടത്. ഇനി നമുക്കിതിലേക്ക് അവസാനം പാലക്ക് ചേർക്കണം. പാലക്ക് ഇപ്പോൾ പാലക് ചീര ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി. ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം. ഇതുണ്ടാക്കുമ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. പാലക്കിൽ തന്നെ നല്ല വെള്ളമുള്ളതാണ്. അത് തന്നെ അതിൽ നിന്ന് നല്ല വെള്ളം ഇറങ്ങി വരും ഉപ്പങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ തീയൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഇത്രയും വെള്ളമുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്താലാണ് ആ പാലക്കിൻ്റെ ആ പച്ച ഒരു ചുവയുണ്ട്, അത് മാറണമെങ്കിൽ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. അതൊന്ന് അടച്ചു വെക്കാം. അപ്പം തീ കുറച്ചിട്ട് അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ ഞാനിപ്പോൾ ഒരു സാധനം കൂടി ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 0.75 ടീസ്പൂണ് കിച്ചൺ കിങ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഞാൻ ഈ ഇതാ കിച്ചൺ കിങ് മസാല ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കണ്ടില്ലേ, ഇത് വാങ്ങിക്കാൻ കിട്ടും, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ഇതിനൊരു മൈൽഡ് ഫ്ലേവറാണ്. അപ്പോൾ നമ്മൾ ഇതില്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. അപ്പോൾ എനിക്കിതിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ചേർക്കുകയാണ്. അപ്പോൾ ഗരം മസാല ആകുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി. കാരണം പാലക്കാവുമ്പോൾ കുറേ ഇങ്ങനെ മസാല ഇട്ടതൊന്നും പാലക്കിന് അത്ര ശരിയാവില്ല. കുറച്ച് മസാല പാലക്ക് കറിയിലൊക്കെ ഇടുള്ളൂ. അപ്പോൾ കുറച്ചിടുക. അപ്പോൾ ഇതിന് ഞാൻ ഇപ്പോൾ കിച്ചൺ കിങ് മസാല, അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. കിച്ചൺ കിങ് മസാല പൊതുവെ ഒരു മൈൽഡ് ഫ്ലേവർ ആകുക കാരണം നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്യാം. പാലക്കിൻ്റെ ആ പച്ച റോ ടേസ്റ്റൊക്കെ പോകണം. ഒരു 3-4 മിനിറ്റ് മതി.
അപ്പോൾ ഇതാ വെന്തിരിക്കണു. അപ്പം ഈ ഗ്രേവി നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ വെക്കാം. അപ്പം നമുക്ക് ഗ്രേവി ഒന്നും കൂടി കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നും കൂടി തിക്കാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഞാൻ ഈ ഗ്രേവി ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണ്. ഒരു 1-2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനിത് ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് വേണ്ട മസാലയും എല്ലാം ആയി. ഇല്ല, നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ പാകമാണ്. പാലക്കിൽ ഉപ്പിടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, വളരെ കുറച്ചാണ് ഇടാവൂ.
അപ്പോൾ ഇതാ ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്.
കാരണം
ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇത് പാകമായിരിക്കും ഇതിൻ്റെ ഗ്രേവി. അപ്പം ഞാൻ അവസാനമായിട്ട് ഇതിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പക്ഷെ നല്ല ഒരു ടേസ്റ്റാണ് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കണ സമയത്ത്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.